നടി എന്നതിലുപരി അവതാരകയായിട്ടും വിധികർത്താവായിട്ടുമൊക്കെ ടെലിവിഷൻ പരിപാടികളിൽ സജീവമാണ് ഇന്ന് ശ്വേത മേനോൻ. കൈ നിറയെ സിനിമകളുമായി തിരക്കിലാണെങ്കിലും മറ്റു മേഖലകളിലും ശ്വേത തന്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. ഇതിനൊപ്പം കുടുംബജീവിതവും മനോഹരമായി തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നതാണ് ശ്രദ്ധേയം. മകളെയും ഭർത്താവിനെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ശ്വേത മേനോന്റെ യാത്ര. ഇതിനിടെ മകളെക്കുറിച്ച് നടി പങ്കുവച്ച ചില കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധേയമായി മാറുന്നത്. ഒരു ടെലിവിഷൻ പരിപാടിയിൽ വിധികർത്താവായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ശ്വേത മേനോൻ. മത്സരാർത്ഥിയുടെ കുഞ്ഞിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് തന്റെ മകളെക്കുറിച്ചും നടി പറഞ്ഞത്. താനൊരു വർക്കിംഗ് മദർ ആണെന്ന് പറഞ്ഞാണ് ശ്വേത സംസാരിച്ചു തുടങ്ങുന്നത്. മിക്കപ്പോഴും താൻ സ്ഥലത്ത് ഉണ്ടാവാറില്ലെന്നും കൂടുതലും ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരിക്കും, അതിലൊരുപാട് നന്ദി പറയാനുള്ളത് തന്റെ മകളോടാണെന്നും ശ്വേത മേനോൻ പറയുന്നു. മോൾക്കാണെങ്കിൽ താൻ എപ്പോഴും അടുത്ത് വേണമെന്നാണ്. എന്നാൽ തനിക്ക് അത്രയും സമയം കൂടെ നിൽക്കാനും സാധിക്കില്ലെന്നും താൻ അവളോട് അതൊക്കെ പറഞ്ഞു മനസ്സിലാക്കാറുണ്ടെന്നും ഒരിക്കലും അമ്മ നിന്നിൽ നിന്നും അകന്നു പോകില്ലെന്നും എന്നും കൂടെ തന്നെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞാൽ അവൾക്ക് തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുമൊക്കെയാണ് ശ്വേത മേനോൻ പറയുന്നത്. തന്റെ മകളുടെ മനസ്സിൽ എവിടെയൊക്കെയോ ഒരു വേദനയുണ്ടെന്ന് തനിക്കും നന്നായി അറിയാം. തന്റെ അച്ഛൻ പോയ സമയത്ത് മോൾ തന്നോട് പറഞ്ഞൊരു വാചകമുണ്ട്, മുത്തച്ഛൻ എവിടെയും പോയിട്ടില്ല അമ്മ എന്ന്, അദ്ദേഹം തന്റെ ഹൃദയത്തിൽ ജീവിക്കുമെന്ന്. അന്നവൾക്ക് 6 വയസ്സാണ് പ്രായം. അത് കേട്ടപ്പോൾ തന്റെ മനസ്സ് നിറഞ്ഞുപോയി എന്നും എവിടുന്നാണ് ഇവൾക്ക് ഈ അറിവൊക്കെ കിട്ടുന്നതെന്ന് താൻ ആലോചിക്കാറുണ്ടെന്നും അവളുടെ ഈ പ്രായത്തിൽ തനിക്കൊന്നും അതിന്റെ 0.25% പോലും പക്വത ഉണ്ടായിരുന്നില്ലെന്നും ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. അവർക്ക് എവിടുന്നാണ് ഈ എനർജി കിട്ടുന്നതെന്ന് തനിക്കും അറിയില്ല. തന്നെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ലമ്മ, ഒരു ചെറിയ വീഡിയോ കോൾ മതി എനിക്ക് എന്നൊരു വാചകം പറയും. അതാണ് തന്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചതെന്നും ഇതിൽ കൂടുതൽ വേറെന്ത് വേണമെന്നുമാണ് ശ്വേത മത്സരാർത്ഥികളോട് ചോദിക്കുന്നത്. അതേസമയം ഗർഭകാലവും പ്രസവവും ഒക്കെ സിനിമയിൽ കാണിച്ചതിന്റെ പേരിൽ വിമർശിക്കപ്പെട്ടിട്ടുള്ള നടിയാണ് ശ്വേത മേനോൻ. എന്നാൽ അതിനുശേഷവും ഇതൊക്കെ കൈകാര്യം ചെയ്തു പോകുന്നതിനെ അഭിനന്ദിക്കുകയാണ് ആരാധകർ. മകൾ ജനിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ 4 വയസ്സ് വരെ മകൾ തന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവളെ എക്സ്പോസ് ചെയ്തിരുന്നില്ലെന്ന് മാത്രം. അവൾ കുറച്ചുകൂടി അക്കാദമിക് ലെവലിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് ഷൂട്ടിംഗ് സെറ്റിലേക്കൊന്നും കൊണ്ടുവരാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നും ഷൂട്ടിംഗ് സെറ്റിലേക്ക് കൊണ്ടുവരാറില്ലെങ്കിലും ഹോട്ടലിൽ അവൾ ഉണ്ടാകുമായിരുന്നുവെന്നും പിന്നെ തന്റെ ഭർത്താവിന്റെ സപ്പോർട്ട് വളരെ വലുതാണെന്നുമൊക്കെ ശ്വേതാ മേനോൻ പറഞ്ഞിട്ടുണ്ട്. മകളെ നോക്കുന്നതിന് വേണ്ടി അദ്ദേഹം ജോലി രാജിവെച്ചു. അത്രയും നല്ലൊരു അച്ഛനാണ് ഭർത്താവ് ശ്രീവത്സനെന്നും ഇപ്പോൾ home husband and home father ആയിട്ടാണ് അദ്ദേഹം ഉള്ളതെന്നും ഭാവി എങ്ങനെയായിരിക്കണമെന്ന് തങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനം തന്നെയായിരുന്നുവെന്നും ശ്വേത മുൻപ് പറഞ്ഞിട്ടുണ്ട്. തന്റെ അച്ഛനെ പോലെ ഒരു സുഹൃത്താണ് ശ്വേതാ മേനോന് ഭർത്താവ് ശ്രീവത്സ മേനോൻ. അച്ഛൻ കുട്ടിയായി വളർന്ന തനിക്ക് ജീവിതത്തിലെല്ലാം പറയാൻ അച്ഛൻ കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം തന്റെ ഭർത്താവിനോടാണെന്ന് പലവട്ടം ശ്വേതാ മേനോൻ പറഞ്ഞിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.